നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈത്തപ്പഴത്തിനെ കുറിച്ചാണ്, ഡേറ്റ്സിനെ കുറിച്ച്. അപ്പൊ സാധാരണയായിട്ട് നമ്മൾ കഴിക്കുന്ന ഈ ഈത്തപ്പഴത്തിന് ആയുർവേദ പ്രകാരം എന്തൊക്കെ ഗുണങ്ങളും ദോഷങ്ങളുമാണുള്ളത്, എന്താണ് ആയുർവേദം ഈത്തപ്പഴത്തിനെ കുറിച്ച് പറയുന്നതെന്നൊക്കെ നോക്കാം. അപ്പൊ ഈത്തപ്പഴത്തിനെ മധുര ത്രിഫലയിലാണ് ആയുർവേദം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈത്തപ്പഴത്തിനെ മൂന്നായിട്ടും അഞ്ചായിട്ടും ഒക്കെ ആയുർവേദം ഡിവൈഡ് ചെയ്യുന്നുണ്ട്. പലതരം ഈത്തപ്പഴങ്ങളെ കുറിച്ചിട്ട് ആയുർവേദം പറയുന്നുണ്ട്. അപ്പൊ സാധാരണയായിട്ട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈത്തപ്പഴം ചൂടാണോ തണുപ്പാണോ എന്ന്. ഈത്തപ്പഴം ആയുർവേദ പ്രകാരം തണുപ്പാണ്. അതുപോലെ തന്നെ ആയുർവേദത്തില് ഈത്തപ്പഴത്തിന്റെ പഴവും അതുപോലെ തന്നെ ഈന്തപ്പനയുടെ ഇലയുമാണ് മെയിനായിട്ട് മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളത്. ആയുർവേദ പ്രകാരം ഈത്തപ്പഴത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. വാതവും പിത്തവുമുള്ള എല്ലാ അസുഖങ്ങളിലും ഈത്തപ്പഴം കൊടുക്കാം. ഈത്തപ്പഴം റിഫ്രഷിംഗ് ആണ്, ഹൃദയത്തിന് നല്ലതാണ് എന്ന് പറയുന്നുണ്ട് ആയുർവേദത്തില്. അതുപോലെ തന്നെ ബലം വർദ്ധിക്കാനും വേണ്ടിയിട്ട് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. സെമൻ ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ട് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. തടി വെക്കാനും വേണ്ടിയിട്ട് സഹായിക്കും, ശരീരം പുഷ്ടിപ്പെടുത്താനും വേണ്ടിയിട്ട് സഹായിക്കുമെന്നും പറയുന്നുണ്ട്. ആയുർവേദത്തിലെ ഈത്തപ്പഴം വെച്ചിട്ടുള്ള മദ്യം ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അത് കുടിക്കുന്നത് നല്ലതാണെന്നും അതിനെ കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ഇതിൽ പറയുന്നില്ല. വേറെ മരുന്നുകളിൽ ഈത്തപ്പഴം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളിലാണ് ഈത്തപ്പഴം ഉപയോഗിക്കാം എന്ന് പറയുന്നത് നോക്കാം. ബ്ലീഡിങ് ഡിസോർഡേഴ്സിലൊക്കെ ഈത്തപ്പഴം ഉപയോഗിക്കാം എന്ന് ആയുർവേദം പറയുന്നുണ്ട്. ഛർദിയുള്ള കണ്ടീഷനിൽ ഈത്തപ്പഴം ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. ശരീരം മെലിഞ്ഞു നിൽക്കുന്ന കണ്ടീഷന്, അല്ലെങ്കിൽ ചുമ നിൽക്കാത്ത ചുമ ഒക്കെ വന്നിട്ട് ശരീരം ക്ഷീണിച്ചു പോയ ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം കാരണമൊക്കെ ക്ഷീണിച്ച ആളുകൾക്കൊക്കെ ഈത്തപ്പഴം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ക്ഷയം സംഭവിച്ച ആളുകൾക്ക്, അതായത് ധാതുക്കൾ ക്ഷയിച്ചു പോയ കണ്ടീഷനിൽ ഈത്തപ്പഴം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചുമ, ശ്വാസമുട്ടൽ പോലെയുള്ള കണ്ടീഷനിൽ സ്ഥിരമായിട്ട് ചുമ, ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുന്ന ആളുകൾ, അതുപോലെ തന്നെ ശ്വാസമുട്ടൽ സ്ഥിരമായിട്ട് ഉണ്ടാവുന്ന ആളുകൾക്കൊക്കെ ശരീരത്തിനൊരു വീക്ക്നെസ് വരും. അപ്പം ഈ കണ്ടീഷനിലൊക്കെ ഈത്തപ്പഴം കൊടുക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭയങ്കര ദാഹം, വെള്ളം കുടിച്ചാലും ഒന്നും ദാഹം തീരാത്ത പോലത്തെ ഒരു അവസ്ഥ, അങ്ങനത്തെ കണ്ടീഷനിലൊക്കെ ഈത്തപ്പഴം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ക്ഷീണിച്ച് ഇപ്പം എന്തെങ്കിലുമൊക്കെ എക്സസൈസോ അല്ലെങ്കിൽ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ വരുന്ന സമയത്തൊക്കെ ഭയങ്കര സ്റ്റേണസ് ആയിട്ടുള്ള എന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ഭയങ്കര ഹെവി ആയിട്ടുള്ള സൈക്ലിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഓട്ടവും ചാട്ടമൊക്കെ കഴിഞ്ഞു വരുന്ന കുട്ടികൾക്ക് പോലെയുള്ള കുട്ടികൾക്കൊക്കെ ക്ഷീണം മാറ്റാനൊക്കെ ഈത്തപ്പഴം കൊടുക്കുന്നത് നല്ലതാണ്. ഇക്കിളുള്ള കണ്ടീഷനിൽ ഈത്തപ്പഴം തേനിൻ്റെ കൂടെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ I B S പോലെയുള്ള കണ്ടീഷനിലൊക്കെ അരിഷ്ടം, ഈത്തപ്പഴം അതുപോലെ തന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള അരിഷ്ടം കൊടുത്താൽ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആയുർവേദ പ്രകാരം ഈത്തപ്പഴം ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ആയുർവേദത്തിൽ കുറേ അസുഖങ്ങൾക്ക് ഈത്തപ്പഴം കൊണ്ടുള്ള മെഡിസിൻസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈത്തപ്പഴം ഡയറക്റ്റായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനത്തിൻ്റെ കൂടെയൊക്കെ മോദകം പോലെയൊക്കെ ലഡു പോലെയൊക്കെ ആക്കിയിട്ടൊക്കെ കൊടുക്കുന്നത് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതും ഒക്കെ പറയുന്നുണ്ട്. അപ്പം സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈത്തപ്പഴത്തിന് ആയുർവേദത്തിലും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്.